നമസ്കാരം. നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ പണം കൈകാര്യം ചെയ്യാൻ സാധാരണയായിട്ട് ബാങ്കുകൾ നമ്മുടെ പേരിനോടൊപ്പം തന്നെ നോമിനികളുടെ പേര് കൂടി ആവശ്യപ്പെടാറുണ്ട്. അക്കൗണ്ട് ഉടമയുടെ കാലശേഷം ഒരു നിക്ഷേപമോ സമ്പാദ്യമോ ആരുടെ കൈകളിലേക്ക് എത്തിച്ചേരാനാണ് ആ അക്കൗണ്ട് ഉടമ ആഗ്രഹിക്കുന്നത്? ഇതാണ് ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അവകാശികളില്ലാതെ നമുക്കറിയാം, പൊതുമേഖലാ ബാങ്കുകളിൽ കോടികൾ കെട്ടിക്കിടക്കുന്ന വാർത്ത പോലും കഴിഞ്ഞ ഇടയ്ക്കൊക്കെ തന്നെ ജനങ്ങൾ വളരെ ഞെട്ടലോടുകൂടിയാണ്, പ്രത്യേകിച്ച് മലയാളികളൊക്കെ തന്നെ മാധ്യമങ്ങളിലൂടെ അറിഞ്ഞത്. മിക്ക ആളുകളും തനിക്ക് പിന്തുടർച്ച അവകാശമുള്ള മക്കളെയോ അല്ലെങ്കിൽ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് എന്നൊക്കെയുള്ള ഒരു ഒറ്റ വ്യക്തിയാണ് നാമനിർദ്ദേശം ചെയ്യാറുള്ളത്. എന്നാൽ 2025 ബാങ്കിംഗ് നിയമ ഭേദഗതിയിൽ വന്ന മാറ്റം ദയവായിട്ട് എല്ലാ പ്രേക്ഷകരും വളരെ ഗൗരവത്തോടുകൂടി ശ്രദ്ധിക്കേണ്ടതാണ്. 2025 ബാങ്കിംഗ് നിയമ ഭേദഗതിയിൽ സർക്കാർ വിജ്ഞാപനം ചെയ്തതനുസരിച്ച് ബാങ്ക് അക്കൗണ്ടുകൾക്കും ലോക്കറുകൾക്കും നോമിനികളെ നിശ്ചയിക്കുന്നതിനുള്ള പുതുക്കിയ നിയമം ഇപ്പോൾ പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞിരിക്കുകയാണ്. പഴയ 1949 ബാങ്കിംഗ് ആൻഡ് റെഗുലേഷൻ ആക്ട് പ്രകാരം ബാങ്ക് അക്കൗണ്ടുകൾക്ക് ഒരു നോമിനിയെ മാത്രമേ അനുവദിച്ചിരുന്നു. പുതിയ നിയമം ഇപ്പോൾ പ്രാബല്യത്തിൽ വന്നതോടുകൂടി അക്കൗണ്ട് ഉടമകളെ സംബന്ധിച്ച് അവർക്ക് അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഇപ്പോൾ 4 നോമിനികളെ വരെ ചേർക്കാനായിട്ട് സാധിക്കും. മുൻപ് ഒരാളെ മാത്രമേ ചേർക്കുവാൻ നമുക്ക് അനുവാദമുണ്ടായിരുന്നുള്ളൂ. ഒരേ സമയം തന്നെ ഇതിൻ്റെ നടപടിക്രമം പൂർത്തിയാക്കാനും സാധിക്കുന്നതാണ്. നോമിനിയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ നമ്മുടെ പ്രിയപ്പെട്ടവരെ നമ്മൾ നോമിനിയായിട്ട് ചേർക്കുന്നത്. നമ്മൾ കഷ്ടപ്പെട്ട് സമ്പാദിച്ച പണം അത് നമ്മുടെ പ്രിയപ്പെട്ടവരിലേക്ക് തന്നെ എത്തണമെന്ന ഒരൊറ്റ ചിന്തയോടും തിരിച്ചറിവോടും കൂടിയാണ്. പക്ഷേ നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും ഒരു അത്യാഹിതമൊക്കെ സംഭവിച്ചാൽ ഈ ബാങ്കിൽ കിടക്കുന്ന പണം അത് മതിയാകുമോ? പലർക്കും വലിയൊരു തുകയൊന്നും തന്നെ അവർ ജീവിച്ചിരിക്കുമ്പോൾ ഉണ്ടാക്കി വെക്കാനായിട്ട് സാധിക്കണമെന്നില്ല. പിന്നെ നമുക്കറിയാം, പണത്തിൻ്റെ മൂല്യം അത് കാലം കൂടുന്തോറും കുറയും. അപ്പോൾ നമ്മൾ ലക്ഷങ്ങൾ ഇങ്ങനെ സമ്പാദിച്ചു വെച്ചാൽ ചിലപ്പോൾ ഭാവിയിൽ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനോ അല്ലെങ്കിൽ വിവാഹ ആവശ്യങ്ങൾക്കൊക്കെ തികഞ്ഞൊന്നും വരില്ല. അപ്പോൾ ആ ഒരു സമയത്താണ് ചെറിയ പണം മുടക്കിക്കൊണ്ട് വലിയ സുരക്ഷ ഉറപ്പു നൽകുന്ന ടേം ഇൻഷുറൻസുകളെ പറ്റി ചിന്തിക്കേണ്ടതായിട്ടുള്ളത്. മാസം വെറും 695 രൂപ പോലെയുള്ള വളരെ ചെറിയൊരു തുക പ്രീമിയമായി അടച്ചാൽ പോളിസി ഹോൾഡർക്ക് മരണം പോലെയുള്ള അത്യാഹിതമൊക്കെ തന്നെ സംഭവിച്ചാൽ അയാളുടെ കുടുംബത്തിന് 2 കോടി രൂപ വരെ പരിരക്ഷ ലഭിക്കുന്ന തരത്തിലുള്ള ഇൻഷുറൻസുകളാണ് ഈ ടേം ഇൻഷുറൻസുകൾ എന്ന് പറയുന്നത്. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റിലും കൊടുത്തിരിക്കുന്ന ലിങ്കിൽ പോയാൽ തീർച്ചയായിട്ടും ഏതാണ്ട് 51-ലധികം വരുന്ന ഇൻഷുറൻസ് കമ്പനികളിൽ നിന്നും നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള പ്രീമിയം തുക അത് താരതമ്യം ചെയ്ത് അതിൻ്റെ കവറേജ്, കാലാവധിയൊക്കെ തിരഞ്ഞെടുത്ത് നിങ്ങൾക്കൊരു ടേം ഇൻഷുറൻസ് സ്വന്തമാക്കാവുന്നതാണ്. അതല്ലെങ്കിൽ ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന QR code അത് സ്കാൻ ചെയ്താലും നോക്കിയാലും നിങ്ങൾക്ക് ആ സെയിം പ്ലാറ്റ്ഫോമിലേക്ക് തന്നെയായിരിക്കും നിങ്ങൾക്ക് പോകാനായിട്ട് സാധിക്കും. പിന്നെ ഈ മരണത്തിൽ മാത്രമല്ല, ക്യാൻസർ പോലെയുള്ള ഗുരുതരമായിട്ടുള്ള അസുഖങ്ങൾ വന്നാലോ ഇനി അപകടത്തിൽ അംഗവൈകല്യം സംഭവിച്ചാലോ കവറേജ് ലഭിക്കാൻ ഈ ബേസിക് പോളിസിയുടെ കൂടെ ക്രിട്ടിക്കൽ ഇൽനസ് റൈഡർ, അതുപോലെ തന്നെ ആക്സിഡൻ്റൽ ഡിസബിലിറ്റി റൈഡർ പോലെയുള്ള അഡീഷണൽ റൈഡേഴ്സ് നിങ്ങൾക്ക് ഇവിടെ കൂടുതലായിട്ട് ആഡ് ചെയ്യാവുന്നതാണ്. ഈ സന്ദർഭങ്ങളിൽ കുടുംബത്തിൻ്റെ വരുമാനം നിന്നാലും കിട്ടുന്ന കവറേജ് തുക കൊണ്ട് അവർക്ക് ചിലവുകൾ നടത്താനും സാധിക്കും. ഇപ്പോൾ ടേം ഇൻഷുറൻസ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 15% വരെ ഡിസ്കൗണ്ട് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ ഡിസ്ക്രിപ്ഷനിലും അതോടൊപ്പം തന്നെ കമൻറ്റ് ബോക്സിലും കൊടുത്തിരിക്കുന്ന ലിങ്കിൽ പോയാൽ നിങ്ങളുടെ കുടുംബത്തിന്റെ സുരക്ഷയ്ക്കായിട്ടൊരു ടേം ഇൻഷുറൻസ് നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കും. എന്തായാലും എല്ലാവരും എടുത്തു വെക്കുക. താരതമ്യം ചെയ്തുകൊണ്ട് നിങ്ങൾക്കൊരു ടേം ഇൻഷുറൻസ് സ്വന്തമാക്കാവുന്നതാണ്. ഇനി അതല്ലെങ്കിൽ ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന QR code scan ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് ആ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് തന്നെയായിരിക്കും പ്രവേശിക്കാൻ സാധിക്കുക. അപ്പോൾ ഈ നോമിനിയുടെ കാര്യം പറഞ്ഞു വരുമ്പോൾ ഒരേ സമയം തന്നെ നാമനിർദ്ദേശം ചെയ്യുമ്പോൾ എല്ലാ നോമിനികൾക്കും അക്കൗണ്ട് ഉടമ മുൻകൂട്ടി നിശ്ചയിച്ച അനുപാതത്തിൽ പണം ലഭിക്കുന്നതാണ്. ഉദാഹരണത്തിന് ഇപ്പോൾ അക്കൗണ്ട് ഉടമ 4 പേരെ നോമിനികളായിട്ട് നിയമിക്കുകയാണെന്ന് വെക്കുക. അവർക്ക് യഥാക്രമം 40%, 30%, 20%, 10% ഇങ്ങനെയുള്ള ഒരു വിഹിതമായിരിക്കും നിശ്ചയിച്ചു എന്ന് കരുതുക. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിക്ഷേപകന്റെ മരണശേഷം അവർക്ക് അവരുടെ വിഹിതം ഉടനടി തന്നെ ലഭിക്കുന്നതായിരിക്കും. ഈ ഒരു പെർസെൻറ്റേജിലായിരിക്കും അവർക്ക് ലഭിക്കുക. ഓരോ നോമിനിക്കും നിക്ഷേപ തുകയുടെ അനുപാതം അത് വ്യക്തമായി തന്നെ നിർദ്ദേശിച്ചിരിക്കണം എന്ന് നിർബന്ധമാണ്. ഇത് കൂടാതെ തന്നെ മുഴുവൻ നിക്ഷേപ തുകയുടെ കാര്യത്തിലും നോമിനികൾക്കുള്ള അനുപാതം അത് കൃത്യമായി നിർദ്ദേശിക്കുകയും വേണം. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ നോമിനിയിൽ ഇപ്പോൾ ഒരാൾ മരണപ്പെട്ടെന്നിരിക്കട്ടെ. അപ്പോൾ ബാങ്ക് ഈ മരണപ്പെട്ട നോമിനിക്ക് വേണ്ടി നിർദ്ദേശിച്ച വിഹിതം അത് നാമനിർദ്ദേശം ചെയ്തിട്ടില്ലാത്ത പോലെ കണക്കാക്കപ്പെടും. നാമനിർദ്ദേശത്തിന്റെ ക്രമം അത് വ്യക്തമായി പരാമർശിച്ചിട്ടില്ലാത്ത സാഹചര്യമാണെങ്കിൽ നാമനിർദ്ദേശത്തിൽ അവരുടെ പേരുകൾ പ്രത്യക്ഷപ്പെടുന്ന ക്രമത്തിൽ വ്യക്തികളെ നാമനിർദ്ദേശം ചെയ്തതായിട്ട് കണക്കാക്കും. ഇനി സാധാരണയായിട്ട് ഒരു നോമിനിയെയും നിർദ്ദേശിച്ചിട്ടില്ലാത്ത സാഹചര്യത്തിൽ നിക്ഷേപകന്റെ നിയമപരമായിട്ടുള്ള അവകാശികൾക്ക് ഈ പണം കൈമാറേണ്ടതുണ്ട്. മരണശേഷം വരാവുന്ന ഉടമസ്ഥാവകാശ കൈമാറ്റത്തിന് മേലുള്ള തർക്കങ്ങളിൽ നിക്ഷേപകന്റെ നിയമപരമായിട്ടുള്ള അവകാശങ്ങൾക്ക് പണം കൈമാറുന്നതിനായിട്ട് രജിസ്റ്റർ ചെയ്ത വിൽപത്രം, അതുപോലെ തന്നെ പിന്തുടർച്ചാവകാശ സർട്ടിഫിക്കറ്റ് തുടങ്ങിയ രേഖകൾ ബാങ്കുകൾ വിശദമായിട്ട് പരിശോധിക്കുന്നതാണ്. അതിനുശേഷം മാത്രമേ ഇനി അവകാശികൾക്ക് അർഹമായത് ലഭിക്കുകയുള്ളൂ. ബാങ്ക് ലോക്കറുകളുടെ കാര്യത്തിലും അക്കൗണ്ട് ഉടമകൾക്ക് തുടർച്ചയായിട്ട് 4 നോമിനികളെ വരെ നാമനിർദ്ദേശം ചെയ്യാനായിട്ട് സാധിക്കും. അക്കൗണ്ട് ഉടമയ്ക്ക് മരണം സംഭവിച്ചാൽ ഒന്നാമത്തെ നോമിനിക്ക് അവിടെ മുൻഗണന ഉണ്ടാകുന്നതാണ്. മരണശേഷം വരാവുന്ന ഉടമസ്ഥാവകാശ കൈമാറ്റത്തിന്മേലുള്ള തർക്കം ഒഴിവാക്കാനായിട്ടാണ് ഇങ്ങനെ ഇപ്പോൾ പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നത്. നോമിനികളെ തിരഞ്ഞെടുക്കുമ്പോഴും പേര് നിർദ്ദേശിക്കുമ്പോഴും പ്രത്യേകം ജാഗ്രത വേണം. അതായത് പലതവണ ആലോചിച്ചും ചിന്തിച്ചും മാത്രം മറ്റു വ്യക്തികളെ തിരഞ്ഞെടുക്കണമെന്ന് അർത്ഥം. ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ കാര്യം എല്ലാ പ്രേക്ഷകരെയും ഒരിക്കൽ കൂടി ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. 695 രൂപയിൽ തുടങ്ങി പ്രീമിയം അടച്ചുകൊണ്ട് 2 കോടി രൂപ വരെയൊക്കെ കവറേജ് ലഭിക്കുന്ന ടേം ഇൻഷുറൻസ് പ്ലാനുകൾ, അതും 15% വരെ ഡിസ്കൗണ്ടിൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് എടുക്കാനുള്ള ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും അതോടൊപ്പം തന്നെ കമൻറ്റ് ബോക്സിലും ഞാൻ നൽകിയിട്ടുണ്ട്. തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. 51ഓളം കമ്പനികളുടെ പ്ലാനുകൾ താരതമ്യം ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു ടേം ഇൻഷുറൻസ് സ്വന്തമാക്കാവുന്നതാണ്. ഇനി അതല്ലെങ്കിൽ ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന QR code അത് സ്കാൻ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആ ഒരു വെബ്സൈറ്റിലേക്കായിരിക്കും നിങ്ങൾ പ്രവേശിക്കാൻ സാധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണിത്. എല്ലാ പ്രേക്ഷകരിലേക്കും നിങ്ങൾ മറക്കാതെ ഷെയർ ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. അതുവരേക്കും bye friends.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.